Padre Pio എന്ന പുരോഹിതനെക്കുറിച്ച് നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവാമല്ലേ?
ആ, കേട്ടിട്ടുണ്ടാവും. ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരാള്.
അതെ, അദ്ദേഹത്തിന്റെ കൈകളിലും കാലുകളിലുമൊക്കെ യേശുവിന്റെ മുറിവുകൾ പോലെ പഞ്ചക്ഷതങ്ങൾ, സ്റ്റിഗ്മാറ്റ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ശരിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശസ്തനുമായിരുന്നു.
ലോകമെമ്പാടു നിന്നും ആളുകൾ അദ്ദേഹത്തെ തേടിയെത്തി. ദിവസവും നൂറുകണക്കിന് കത്തുകളൊക്കെ വന്നിരുന്നു എന്നും കേൾക്കുന്നു.
അതെ അതെ,
അപ്പോ ഇന്ന് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകത്തിലെ വിവരങ്ങൾ വെച്ച് ആ ഒരു അസാധാരണ ജീവിതത്തിലേക്കൊന്ന്, എന്താ പറയുക, ആഴത്തിൽ നോക്കാൻ പോവുകയാണ്.
തീർച്ചയായും. നമ്മുടെ കയ്യിലുള്ള ഈ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ പാദ്രെ പിയോയുടെ ജീവിതത്തിൽ ശരിക്കും ഒരുപാട് അത്ഭുതങ്ങളെന്ന് പറയാവുന്ന കാര്യങ്ങളുണ്ട്. ഈ പഞ്ചക്ഷതങ്ങൾ, പിന്നെ മറ്റത്ഭുത പ്രവൃത്തികൾ എന്നൊക്കെ പറയുന്നവ, അതൊക്കെ അദ്ദേഹത്തെ ലോകപ്രശസ്തനാക്കി.
ഉം.
അപ്പോൾ നമ്മൾ ഇന്ന് ഈ വിവരങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ദൈനംദിന ജീവിതം, പിന്നെ ഈ പറയുന്ന കഴിവുകൾ,
കഴിവുകൾ എന്ന് പറയുമ്പോൾ
അതായത് മറ്റുള്ളവരുടെ മനസ്സറിയാനുള്ള കഴിവ്, പിന്നെ പ്രവചിക്കാനുള്ള സിദ്ധി, ഒരേ സമയം പല സ്ഥലത്ത് കാണാനുള്ള കഴിവ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വം, ലോകത്തിലുണ്ടായിരുന്ന സ്വാധീനം, ഇതൊക്കെ ഒന്ന് ആഴത്തിൽ മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഓക്കെ,
ഈ വിവരങ്ങൾ നിങ്ങൾക്കായിട്ട് മാത്രം പങ്കുവെക്കുകയാണ്.
ശരി. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു ശാരീരികമായ കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. പുസ്തകത്തിൽ പറയുന്നുണ്ട്, യൗവനത്തിൽ മെലിഞ്ഞിട്ടായിരുന്നു, പക്ഷെ പിന്നീട് നല്ല ഉറച്ച ശരീരമുള്ള ഒരു ഇടത്തരം ഉയരമുള്ള ആളായി മാറിയെന്ന്.
ആ, മുടിയും താടിയുമൊക്കെ നരച്ചിരുന്നുവെന്നും പക്ഷേ കണ്ണുകൾക്ക് ഒരു പ്രത്യേക തീക്ഷ്ണതയും തിളക്കവുമുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്.
ഒരു അപ്പോസ്തലന്റെ നോട്ടം എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, ഏതാണ്ടതുപോലെ. ആ ശരീരത്തിനപ്പുറം അദ്ദേഹത്തിന്റെ സംസാര രീതിയും അതും ശ്രദ്ധേയമായിരുന്നു.
അതെങ്ങനെയായിരുന്നു?
ഒരു നാട്ടിൻപുറത്തുകാരന്റെ വളരെ ലളിതമായ സംസാരശൈലി, പിന്നെ സംസാരത്തിൽ തമാശയൊക്കെ കലർത്തും.
ആ
പക്ഷെ കാര്യങ്ങൾ പറയുമ്പോൾ വളരെ വ്യക്തമായിട്ടും നേരിട്ടും പറയും. അങ്ങനെ ഒരു പ്രകൃതം. ഈ ലാളിത്യത്തിനിടയിലും എന്താ പറയുക, അസാമാന്യമായൊരു സഹനശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് ഈ വിവരണങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്.
സഹനശക്തിയോ?
അതെ, ദിവസവും മണിക്കൂറുകളോളമാണ് അദ്ദേഹം കുമ്പസാരക്കൂട്ടിലിരുന്നത്, ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ കേട്ട്.
ഹോ, അത് ചിന്തിക്കാൻ തന്നെ പ്രയാസമാണല്ലോ, പ്രത്യേകിച്ചും ഈ പഞ്ചക്ഷതങ്ങളുടെ വേദനയൊക്കെ ഉണ്ടായിരുന്നിട്ടും.
ശരിയാണ്, കടുത്ത വേദനയും നടക്കാൻ ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും പൊതുവെ ആരോഗ്യവാനായിരുന്നു എന്നും ഈ വിവരണങ്ങളിൽ കാണുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതില് ഒരു ഹെർണിയ ഓപ്പറേഷൻ വന്നപ്പോ അനസ്തേഷ്യ വേണ്ടെന്ന് വെച്ചു എന്നുള്ളത് അത് വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്.
അതെ, അത് രേഖപ്പെടുത്തിയത് ഡോക്ടർ ഫെസ്റ്റയാണ്. അദ്ദേഹത്തിന്റെ ആ മുറിവുകൾ ആദ്യമായി പരിശോധിച്ച ഡോക്ടർമാരിൽ ഒരാളാണ്.
ഉം.
ഈ ശാരീരിക സഹനത്തിനപ്പുറം അദ്ദേഹത്തിന്റെ ഊർജം, അതും ഒരു പ്രഹേളിക പോലെയാണ് ഈ പുസ്തകം പറയുന്നത്.
അതെന്താ അങ്ങനെ?
കാരണം ദിവസേന ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് കാലോറി മാത്രം വരുന്ന ഭക്ഷണം.
അത്രയുള്ളോ?
ആ, അത്രമാത്രം. രാത്രിയിലാണെങ്കിൽ വെറും മൂന്നോ നാലോ മണിക്കൂർ ഉറക്കം.
ഹോ,
ഇത്രയും കുറഞ്ഞൊരു എനർജി വെച്ചിട്ട് എങ്ങനെയാണ് ദിവസവും നൂറുകണക്കിന് ആളുകളെ കേൾക്കാനും അവരോട് സംസാരിക്കാനുമൊക്കെ സാധിച്ചത് എന്നത് അതൊരു ചോദ്യമാണ്.
ശരിയാണ്. ആ മുറിവുകളിൽ നിന്ന് രക്തം പോകുന്നുണ്ടാവുമല്ലോ അതിനുപോലും.
അതെ, അതിന് പകരം വയ്ക്കാൻ പോലും വേണ്ടത്ര പോഷകാഹാരം അദ്ദേഹം കഴിച്ചിരുന്നില്ല എന്നാണ് ഈ വിവരണങ്ങൾ പറയുന്നത്.
ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ആ ഒരു വിചിത്ര സംഭവം ഓർമ്മ വരുന്നത്. ഒരു എട്ട് ദിവസം വയറുവേദന കാരണം വെള്ളം മാത്രം കുടിച്ചു കിടന്നു.
ആ
എന്നിട്ട് തൂക്കം നോക്കിയപ്പോ കുറഞ്ഞില്ല, കൂടുകയാ ചെയ്തതെന്ന്.
അതെ, എന്നിട്ട് അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു, തടി കുറയ്ക്കാൻ ഞാൻ കൂടുതൽ കഴിക്കേണ്ടി വരും എന്ന്.
സ്വന്തം അവസ്ഥയെ പോലും അങ്ങനെ ലഘൂകരിച്ചു കാണാനൊരു കഴിവുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
തീർച്ചയായും ആ നർമ്മബോധം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഒരു പ്രധാന ഭാഗമായിരുന്നു. നമുക്കതിലേക്ക് വരാം.
ശരി.
ഇപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു ദിനചര്യയിലേക്ക് നോക്കുകയാണെങ്കിൽ അതും അസാധാരണമാംവിധം ചിട്ടയുള്ളതും ഭയങ്കര തീവ്രവുമായിരുന്നു.
ഉദാഹരണത്തിന്?
പുലർച്ചെ മൂന്നേ മുപ്പതിന് എഴുന്നേൽക്കും. കൃത്യം അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാന തുടങ്ങും.
ഓ, അത്ര നേരത്തെയാണോ?
അതെ, ഈ കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ആളുകൾ വെളുപ്പിന് രണ്ടു മണി മുതൽ പള്ളിയുടെ മുറ്റത്ത് കാത്തു നിൽക്കുമായിരുന്നു, എന്ത് കാലാവസ്ഥയായാലും.
രണ്ടു മണി മുതലോ?
അതെ,
കുർബാന അർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖഭാവമൊക്കെ മാറുമായിരുന്നു എന്നും ഒരു മണിക്കൂറിലധികം നീളുന്ന ശുശ്രൂഷയിൽ അദ്ദേഹം വേറെ ഏതോ ലോകത്താണെന്ന് തോന്നുമായിരുന്നു എന്നൊക്കെ ഈ വിവരണങ്ങളിൽ പറയുന്നുണ്ട്.
ശരിയാണ്. കുർബാന കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ചിട്ട് നേരെ കുമ്പസാരിപ്പിക്കാൻ പോകും.
വിശ്രമമൊന്നുമില്ലേ?
ഇല്ല, രാവിലെ സ്ത്രീകൾക്ക്, ഉച്ച കഴിഞ്ഞ് പുരുഷന്മാർക്ക്, അങ്ങനെയായിരുന്നു ക്രമം.
തിരക്ക് കൂടി വന്നപ്പോ എന്തോ സിസ്റ്റം കൊണ്ടുവന്നു കേട്ടല്ലോ.
ആ തിരക്ക് സഹിക്കാൻ പറ്റാതായപ്പോ ഒരു രജിസ്ട്രേഷൻ സിസ്റ്റം ഏർപ്പെടുത്തി. ഇറ്റാലിയനോ ലത്തീനോ അറിയുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാം. പക്ഷേ ഊഴമെത്താൻ ചിലപ്പോൾ പത്ത് ദിവസം വരെയൊക്കെ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഹോ, അത്രയ്ക്ക് ആളുകൾ!
അതെ, എത്രമാത്രം ആളുകൾ അദ്ദേഹത്തെ കാണാൻ കൊതിച്ചിരുന്നു എന്നതിന്റെ സൂചനയാണത്.
ഭക്ഷണത്തിന്റെ കാര്യം നമ്മൾ നേരത്തെ കുറച്ചു പറഞ്ഞല്ലോ. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമായിരുന്നു പ്രധാന ഭക്ഷണം.
ഉം, പച്ചക്കറികൾ, മീൻ, ചീസ് ഒക്കെ ഇഷ്ടമായിരുന്നു.
വൈൻ കുടിച്ചിരുന്നു എന്നും പറയുന്നുണ്ടല്ലോ.
ആ, വൈൻ കുടിച്ചിരുന്നു, ചിലപ്പോ മൂന്ന് ഗ്ലാസ് വരെ. വൈകുന്നേരങ്ങളിൽ ബിയറും കുടിച്ചിരുന്നതായി പറയുന്നുണ്ട്.
പക്ഷേ ദഹനപ്രശ്നം കാരണം ശ്രദ്ധിച്ചിരുന്നു അല്ലേ?
ഏ, ഭക്ഷണത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധയുണ്ടായിരുന്നു.
ഇനി ഈ കത്തുകളുടെ കാര്യം, അത് ശരിക്കും അത്ഭുതം തന്നെ. ഇറ്റലിയിൽ ഒരിടത്തിരുന്ന് ലോകം മുഴുവനുമായി എങ്ങനെയാണ് അദ്ദേഹം...
അതെ, കത്തുകളിലൂടെയായിരുന്നു ആ സംവാദം മുഴുവൻ.
യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ America, Africa, Asia, Australia, New Zealand, India, Pakistan, Sri Lanka, അങ്ങനെ എല്ലായിടത്തു നിന്നും.
ദിവസവും എത്ര എണ്ണം വരും?
ശരാശരി ഒരു അറുന്നൂറ് തൊട്ട് എണ്ണൂറ് വരെ കത്തുകൾ, പിന്നെ അൻപത് മുതൽ എൺപത് വരെ ടെലിഗ്രാമുകളും.
എന്റെ ദൈവമേ, അത്രയും കത്തിടപാടുകൾ. പക്ഷേ ഇതിനൊക്കെ മറുപടി എഴുതാൻ അദ്ദേഹത്തിന് അനുവാദമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ.
ശരിയാണ്, ആ കൈയിലെ മുറിവുകൾ കാരണം എഴുതാൻ പ്രയാസമായിരുന്നു. അതുകൊണ്ട് മറുപടി എഴുതാൻ അനുവാദമില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ സെക്രട്ടറിമാരാണ് പിന്നെ മറുപടി അയച്ചിരുന്നത്.
അപ്പോ കത്തയച്ചവർക്ക് എന്താ കിട്ടിയിരുന്നത്?
പാദ്രെ പിയോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന ഉറപ്പാണ് പ്രധാനമായും ആ മറുപടിയിലുണ്ടായിരുന്നത്. അതോടൊപ്പം അവിടുത്തെ സന്യാസ സമൂഹം അവരുടെ രാത്രി പ്രാർത്ഥനയിൽ ഈ ആവശ്യങ്ങൾക്കായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു.
ഉം.
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. സാധാരണ നമ്മളൊരു കുമ്പസാരക്കാരനോട് ചോദിക്കുന്ന പോലത്തെ ഉപദേശങ്ങൾ തേടി അദ്ദേഹത്തെ സമീപിക്കരുത് എന്ന് ഒരു നിർദ്ദേശമുണ്ടായിരുന്നു.
ഓഹോ,
അതെ, അതുപോലെ ഞാനിപ്പോൾ ദൈവകൃപയിലാണോ അല്ലെങ്കിൽ ദൈവത്തിനെന്നെ ഇഷ്ടമാണോ എന്നൊക്കെയുള്ളൊരു ഉറപ്പ് തേടിയുള്ള ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി കൊടുത്തില്ല.
അതെന്താ?
അത്തരം കാര്യങ്ങൾക്ക് അവരവരുടെ ആത്മീയ പിതാക്കന്മാരെ സമീപിക്കാനാണ് അദ്ദേഹം പറഞ്ഞത്. താനൊരു ഭാഗ്യം പറയുന്നയാളല്ല, ആത്മാക്കളുടെ രക്ഷയാണ് തന്റെ ലക്ഷ്യമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട് എന്നാണ് ഈ വിവരങ്ങൾ പറയുന്നത്.
ശരി. അപ്പൊ ഈ ദൗത്യത്തിനപ്പുറം ആളുകളെ ഇത്രയധികം ആകർഷിച്ച ആ അമാനുഷികം എന്ന് പറയുന്ന കഴിവുകൾ, കാരിസംസ്, അതിലേക്ക് കടക്കാം. അതെങ്ങനെയാണ്?
ആളുകൾ സംസാരിക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ ഉള്ളിലിരിപ്പ്, ചിലപ്പോ മറച്ചുവെച്ച പാപങ്ങൾ, എന്തുദ്ദേശത്തോടെയാണ് വന്നത് എന്നതൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു എന്നാണ് പുസ്തകം പറയുന്നത്.
വിശ്വസിക്കാൻ പ്രയാസമാണല്ലോ. ഉദാഹരണങ്ങൾ വല്ലതും?
ഓ, ധാരാളം ഉദാഹരണങ്ങൾ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒരാൾ കൃത്യമായി എത്ര ഞായറാഴ്ച കുർബാന മുടക്കിയെന്ന് മുഖത്തു നോക്കി പറഞ്ഞു എന്ന്.
ഹോ,
പിന്നെ പോക്കറ്റിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയൊരു കത്തെഴുതി കൊണ്ടുവന്ന ഒരു ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ ശിക്ഷാവിധി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെയുണ്ട് എന്ന്.
വേറെന്തെങ്കിലും?
അച്ഛൻ വാക്കുകൊടുത്തിട്ടാണ് വന്നെങ്കിലും അദ്ദേഹത്തിന്റെ കൈമുത്തില്ല എന്ന് മനസ്സിൽ വിചാരിച്ച രണ്ട് സഹോദരിമാർ അവരടുത്തേക്ക് വന്നപ്പോ അവരുടെ ആ ചിന്ത മനസ്സിലാക്കി അദ്ദേഹം കൈയങ്ങ് പിൻവലിച്ചു.
ഉം. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
അതാണ് മറ്റൊരു സംഭവം. അഞ്ച് വർഷം കഴിഞ്ഞ് വീണ്ടും കാണാൻ വന്ന ഒരമ്മയോട് അദ്ദേഹം ചോദിച്ചു, നീ ഇതെത്ര തവണ എന്നോട് ചോദിക്കാൻ പോകുന്നു എന്ന്.
അതെന്താ അങ്ങനെ ചോദിച്ചത്?
കാരണം ആ അമ്മ എല്ലാ ദിവസവും അവരുടെ മക്കളുടെ കാര്യത്തിനായിട്ട് അദ്ദേഹത്തോട് മാനസികമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
ഓ, അപ്പൊ ആ പ്രാർത്ഥനയൊക്കെ അദ്ദേഹം അറിഞ്ഞിരുന്നു എന്നാണോ?
അങ്ങനെയാണ് ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പുസ്തകം ഇതിനെ ഒരു ദൈവദത്തമായ കഴിവായിട്ടാണ് പറയുന്നത്. യുക്തിപരമായ വിശദീകരണങ്ങളൊന്നും നൽകുന്നില്ല.
വേറൊരു ഉദാഹരണം കൂടി കേട്ടല്ലോ, ആ അന്ധനായ ഭർത്താവിന്റെ കാര്യം.
ആ അതെ, ഭർത്താവിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വന്ന സ്ത്രീയോട് പറഞ്ഞു, ആ അന്ധതയ്ക്ക് കാരണം ചെറുപ്പത്തിൽ സ്വന്തം അച്ഛനെ തല്ലിയതാണെന്ന്.
എന്നിട്ടോ?
ആദ്യമാ ഭർത്താവ് സമ്മതിച്ചില്ല. പക്ഷെ പിന്നീട് ഓർത്തെടുത്തു, പതിനാറാം വയസ്സിൽ അച്ഛനെ ഒരു ഇരുമ്പ് വടിവെച്ച് തല്ലിയ കാര്യം.
വേഷം മാറി വന്ന പുരോഹിതനെ തിരിച്ചറിഞ്ഞതും ഇതിന്റെ ഭാഗമാണോ?
അതെ, ഒരു ഡൊമിനിക്കൻ പുരോഹിതൻ വേഷം മാറി കുമ്പസാരിക്കാൻ വന്നു. അദ്ദേഹത്തെയും പാദ്രെ പിയോ തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നു.
അടുത്ത കഴിവ് പ്രവചനസിദ്ധി, പ്രോഫസി. ഭാവി കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ്.
അതെ, രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അദ്ദേഹത്തിന്റെ ആശ്രമമിരിക്കുന്ന സ്ഥലം സാൻ ജിയോവാനി റൊട്ടോണ്ടോ ബോംബിടില്ലെന്ന് അദ്ദേഹം ഉറപ്പു പറഞ്ഞു. അത് സംഭവിച്ചില്ല.
അമേരിക്കൻ പൈലറ്റ് ആകാശത്ത് സന്യാസിയെ കണ്ടു എന്നൊരു കഥയുണ്ടല്ലോ.
ആ, അതും പ്രചാരത്തിലുണ്ട്. ബോംബിടാൻ വന്ന പൈലറ്റ് ആകാശത്ത് കൈവിരിച്ച് തടയുന്നൊരു സന്യാസിയെ കണ്ടു, പേടിച്ച് തിരിച്ചുപോയി. പിന്നീട് പള്ളിയിൽ വെച്ച് പാദ്രെ പിയോയെ തിരിച്ചറിഞ്ഞു എന്നൊക്കെയാണ് ആ കഥ.
ജനോവയുടെ കാര്യമോ?
ജനോവ നഗരം ബോംബിടുമെന്നും പക്ഷെ അവിടെ ഒരു പ്രത്യേക വീട് മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുമെന്നും അദ്ദേഹം പ്രവചിച്ചു എന്നും അത് അതുപോലെ സംഭവിച്ചു എന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മരണസമയത്തെക്കുറിച്ചുള്ള പ്രവചനമോ?
അതെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ജനുവരിയിൽ ജോർജ് അഞ്ചാമൻ രാജാവ് മരിക്കുന്നതിന് തൊട്ടുമുൻപുള്ള നിമിഷങ്ങളിൽ അദ്ദേഹം പെട്ടെന്ന് മുട്ടുകുത്തി നിന്നു.
എന്തിന്?
എന്നിട്ട് കൂടെയുണ്ടായിരുന്ന ഡോക്ടറോടും പുരോഹിതനോടും പറഞ്ഞു, ദൈവത്തിന്റെ അടുത്തേക്ക് പോകാനൊരുങ്ങുന്നൊരാത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്ന്. പിറ്റേന്ന് പത്രം വന്നപ്പോഴാണ് അത് ഇംഗ്ലണ്ടിലെ രാജാവായിരുന്നുവെന്നവർക്ക് മനസ്സിലായത്.
പുനർവിവാഹം ആലോചിച്ച വിധവയോട് പറഞ്ഞതും ശ്രദ്ധേയമാണല്ലോ.
ആ, ഇതുവരെ നീ ഒരു കണ്ണുകൊണ്ടാണ് കരഞ്ഞത്, ഇനിയും കല്യാണം കഴിച്ചാൽ രണ്ട് കണ്ണുകൊണ്ടും കരയേണ്ടി വരും.
അവർ കേട്ടില്ലേ?
ഇല്ല, ആ ഉപദേശം കേട്ടില്ല. പിന്നീട് ദുരിതമുണ്ടായി എന്നും പറയുന്നു.
പക്ഷേ ഈ പ്രവചനങ്ങളെല്ലാം എപ്പോഴും വ്യക്തമായിരുന്നില്ല എന്നും പറയുന്നുണ്ടല്ലോ.
ശരിയാണ്, പുസ്തകം തന്നെ അത് പറയുന്നുണ്ട്. പലപ്പോഴും ആലങ്കാരികമായ ഭാഷയിലായിരുന്നു. പിന്നെ ഈ ലോകാവസാനം, വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ, അങ്ങനെയുള്ള പൊതുവായ പ്രവചനങ്ങളൊന്നും അദ്ദേഹം നടത്തിയിട്ടില്ല.
ജനോവ ബോംബിംഗ് പോലെയുള്ള ചില പ്രത്യേക സംഭവങ്ങൾ ഒഴികെ.
അതെ, ഒഴികെ. തനിക്ക് കിട്ടുന്ന അറിവിനെക്കുറിച്ച് അദ്ദേഹം എപ്പോഴും ഒരു വിനയം കാണിച്ചിരുന്നുവെന്നും പുസ്തകം പറയുന്നു.
ഇനി മറ്റൊന്ന്, ഒരേ സമയം പലയിടത്ത് കാണാനുള്ള കഴിവ്, ബൈലൊക്കേഷൻ.
ആ, എല്ലാ വൈകുന്നേരവും അദ്ദേഹം ഇറ്റലിയിലെ ലൊററ്റോയിലുള്ള ആ വിശുദ്ധ ഭവനത്തിൽ പോയി പ്രാർത്ഥിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്.
ലൊററ്റോയില് അവിടെ നേരിട്ട് പോയിരുന്നോ?
അതാണ് രസം. ഒരാൾ നേരിക്ക് ചോദിച്ചു, പദ്രേ, നിങ്ങൾ ലൊററ്റോയിൽ പോയിട്ടുണ്ടോന്ന്. ഇല്ലാന്നായിരുന്നു മറുപടി.
എന്നിട്ട്?
അപ്പൊ ചോദിച്ചയാൾ പറഞ്ഞു, പക്ഷേ ആളുകൾ അങ്ങയെ സ്ഥിരമായി അവിടെ കാണാറുണ്ടല്ലോന്ന്. അപ്പൊ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ, അത് വേറെ കാര്യം.
<laughs> അപ്പൊ അതാണ് ബൈലൊക്കേഷൻ എന്ന് വിശ്വസിക്കുന്നത്.
അതെ, ഈ ലൊററ്റോ യാത്രയുമായി ബന്ധപ്പെടുത്തി അദൃശ്യനാകാനുള്ള കഴിവിനെക്കുറിച്ചും ഇൻവിസിബിലിറ്റി ചില സൂചനകൾ ഈ പുസ്തകത്തിലുണ്ട്.
പിന്നെ ആ സുഗന്ധത്തിന്റെ കാര്യം, പെർഫ്യൂം.
ആ, അതുമൊരു പ്രത്യേക വരദാനമായിട്ടാണ് പറയുന്നത്. അദ്ദേഹം അവിടെ ഉള്ളപ്പോഴും ചിലപ്പോൾ ഇല്ലാത്തപ്പോഴും മുറികളിലൊക്കെ ഒരു പ്രത്യേക സുഗന്ധം പൂക്കളുടെയോ മറ്റോ അനുഭവപ്പെട്ടിരുന്നതായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്.
ഇനി ഭാഷാവരം, ഗിഫ്റ്റ് ഓഫ് ടങ്സ്, അതുണ്ടായിരുന്നോ? പല ഭാഷകൾ സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നോ?
ഇല്ല. ഇവിടെയാണ് ഈ പുസ്തകം വളരെ കൃത്യമായൊരു കാര്യം പറയുന്നത്. അപ്പോസ്തോലന്മാർക്കുണ്ടായിരുന്നത് പോലെയുള്ള മുൻപരിചയമില്ലാത്ത ഭാഷ സംസാരിക്കാനുള്ള കഴിവ് അത് പാദ്രെ പിയോക്കുണ്ടായിരുന്നില്ല.
ഓഹോ.
അതെ, അത് വ്യക്തമായി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഇറ്റാലിയനും പിന്നെ ആരാധനാക്രമത്തിലെ ലാത്തീനും വളരെ കുറച്ച് ഫ്രഞ്ചും മാത്രമേ അറിയുമായിരുന്നുള്ളൂ.
അപ്പോ മറ്റു ഭാഷകളിൽ കുമ്പസാരം കേട്ടിരുന്നില്ലേ?
ഇല്ല, അതിനദ്ദേഹം തയ്യാറായിരുന്നില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവർ അവരുടെ ഭാഷയിൽ പറയുന്നത് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ആ ഭാഷയിൽ മറുപടി പറഞ്ഞിരുന്നില്ല.
അപ്പോ ഭാഷാവരം ഉണ്ടായിരുന്നു എന്ന പ്രചരണം ശരിയല്ല.
ഈ ഉറവിടമനുസരിച്ച് ശരിയല്ല.
ഓർമ്മശക്തിയുടെ കാര്യത്തിലും എന്തോ പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉണ്ട്. ആർക്കു വേണ്ടി പ്രാർത്ഥിക്കണം, എന്തു ഓർക്കണം എന്നതൊന്നും തന്റെ കൺട്രോളിലല്ല, ദൈവം ഓർമ്മിപ്പിക്കുന്ന പോലെയാണ് ചെയ്യുന്നത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്.
ചിലപ്പോ ഭക്ഷണം കഴിക്കാൻ പോലും മറന്നുപോകുമായിരുന്നു എന്നും.
അതെ, ആ തിരക്കിനിടയിൽ ഭക്ഷണം കഴിക്കാൻ പോലും മറന്നുപോകുമായിരുന്നു.
ഇത്രയൊക്കെ ഗൗരവമുള്ള കാര്യങ്ങൾക്കിടയിലും അദ്ദേഹത്തിന്റെ ആ നർമ്മബോധം, അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു.
തീർച്ചയായും നല്ല ഹ്യൂമർ സെൻസുള്ള ആളായിരുന്നു. തമാശകളൊക്കെ പറയും.
ഹും.
കുമ്പസാരക്കൂട്ടിൽ ചിലപ്പോൾ വളരെ വേഗത്തിലും കുറച്ച് മൂർച്ചയുള്ള മറുപടികളൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ അത് ദയയില്ലാത്ത രീതിയിലായിരുന്നില്ല എന്നും പറയുന്നു.
ആ നാടൻ സംസാര ശൈലിയും വാക്കുകൾ കൊണ്ടുള്ള കളികളും.
അതെ, അതൊക്കെ ഉണ്ടായിരുന്നു. അത് മറ്റു ഭാഷയിലേക്ക് മാറ്റാൻ പ്രയാസമാണെന്നും പുസ്തകം പറയുന്നു. അദ്ദേഹത്തിന്റെ ഈ തമാശകളൊക്കെ ചുറ്റുമുള്ളവർക്കൊരാശ്വാസമായിരുന്നു.
പക്ഷേ ഇത്രയും പ്രശസ്തനായ ഒരാളെക്കുറിച്ച് സ്വാഭാവികമായും ഒരുപാട് തെറ്റിദ്ധാരണകളും കെട്ടുകഥകളുമൊക്കെ പ്രചരിക്കാൻ സാധ്യതയുണ്ടല്ലോ.
തീർച്ചയായുമുണ്ട്. അതിനെക്കുറിച്ച് ഈ പുസ്തകം ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരുപാട് കെട്ടുകഥകൾ, തെറ്റായ പ്രവചനങ്ങൾ, അദ്ദേഹത്തിൻ്റേതല്ലാത്ത പുസ്തകങ്ങൾ ഒക്കെ ഇറങ്ങുന്നുണ്ട് എന്ന്.
അപ്പം നമ്മൾ എന്താണ് ഓർത്തുവെക്കേണ്ടത് ഈ ഉറവിടം വെച്ച്?
പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, ഈ ലോകാവസാനം പോലുള്ള വലിയ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പൊതുവായി പ്രവചനങ്ങൾ നടത്തിയിട്ടില്ല, ജനോവ പോലുള്ള അപൂർവം ചിലതൊഴികെ.
രണ്ട്.
രണ്ടാമതായി, തനിക്ക് കിട്ടിയെന്ന് പറയുന്ന വെളിപാടുകളൊന്നും അദ്ദേഹം ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിട്ടില്ല.
മൂന്നാമതായി, ഈ ദർശനങ്ങളെക്കുറിച്ചോ ആപ്രേഷൻസ്, ദർശകരെക്കുറിച്ചോ വിഷനറീസ് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ അത് തന്റെ വിഷയമല്ല, അത് തീരുമാനിക്കേണ്ടത് സഭാധികാരികളാണ്, അതായത് ബിഷപ്പുമാരാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്.
ശരിയാണ്. നാലാമതായി, ജർമ്മനിയിലെ ഹെറോൾസ്ബാക്ക്, സ്പെയിനിലെ നെസേഡ എന്നിവിടങ്ങളിലെ വിവാദ ദർശനങ്ങളെപ്പറ്റി സഭയൊരു നിലപാടെടുത്തപ്പോൾ വിശ്വാസികൾ അവരവരുടെ ബിഷപ്പുമാരെ അനുസരിക്കണം എന്നദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.
അഞ്ചാമത്തെ കാര്യം ആ കത്തുകളെക്കുറിച്ചാണ്, അല്ലേ?
അതെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് ശേഷം പാദ്രെ പിയോ എഴുതിയെന്ന് പറയുന്ന കത്തുകളെല്ലാം വ്യാജമാണ്. കാരണം ആ വർഷം മുതൽ അദ്ദേഹത്തെ എഴുതുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. അദ്ദേഹം അത് പൂർണ്ണമായി അനുസരിക്കുകയും ചെയ്തു.
ഓക്കെ.
അപ്പോൾ അതിനുശേഷമുള്ള കത്തുകൾ അദ്ദേഹത്തിൻ്റെതാവാൻ വഴിയില്ല.
അവസാനമായി അദ്ദേഹം പ്രസിദ്ധീകരണത്തിനായി എഴുതിയതായിട്ട് ആധികാരികമായി അറിയാവുന്നത് വെറും രണ്ടേ രണ്ട് ചെറിയ ധ്യാനക്കുറിപ്പുകളാണ്. അതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് മുൻപ്.
ഏതൊക്കെയാണവ?
ഒന്ന്, ഗെത്സമനിയിലെ യേശുവിന്റെ വേദന, എഗുനി ഓഫ് ജീസസ്. രണ്ട്, പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള ധ്യാന പ്രാർത്ഥന, Meditation Prayer on Mary Immaculate. Tan Books ആണത് പ്രസിദ്ധീകരിച്ചത്.
അപ്പോ നമ്മള് ഇന്ന് ഈ പുസ്തകത്തിലെ വിവരങ്ങൾ വെച്ച് പാദ്രെ പിയോയുടെ ആ ഒരു തീവ്രമായ ദിനചര്യ, ലോകമെമ്പാടുമുള്ള സ്വാധീനം, പിന്നെ ഈ അത്ഭുത സിദ്ധികൾ എന്ന് പറയുന്ന കാര്യങ്ങൾ.
ഉം, മനസ്സറിയാനുള്ള കഴിവ്, പ്രവചനം, ബൈലൊക്കേഷൻ.
അതെ, പിന്നെ അദ്ദേഹത്തിന്റെ ആ നർമ്മം നിറഞ്ഞ വ്യക്തിത്വം, അതോടൊപ്പം അദ്ദേഹത്തെക്കുറിച്ച് പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങളെക്കുറിച്ച് ഈ പുസ്തകം തന്നെ നൽകുന്ന മുന്നറിയിപ്പുകൾ, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തു.
ശരിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായും പല ചോദ്യങ്ങളും മനസ്സിൽ വരും. വിശ്വാസം, അവിശ്വാസം, യുക്തിചിന്ത, ഇതൊക്കെ ഇവിടെ വിഷയമാണ്.
ഉം.
മനുഷ്യന്റെ കഴിവുകളുടെ ഒരു പരിധി, അല്ലെങ്കിൽ ചിലരൊക്കെ വിശ്വസിക്കുന്ന പോലെ ദൈവികമായ ഇടപെടലുകൾ, ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള ധാരണകളെ ഈ വിവരങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് ഒരു നല്ല കാര്യമായിരിക്കും.
ഇവിടെ അവസാനമായിട്ടൊരു ചിന്ത കൂടി പങ്കുവെക്കാമല്ലോ. പാദ്രെ പിയോയുടെ പ്രധാന ദൗത്യമെന്തായിരുന്നു? കുമ്പസാരം, പ്രാർത്ഥന, സഹനം. ഇതിലൂടെയൊക്കെ ആത്മാക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക എന്നതായിരുന്നു.
അതെ, മറ്റ് അത്ഭുതസിദ്ധികളൊക്കെ രണ്ടാമത്തെ കാര്യമായിരുന്നു എന്നാണ് ഈ പുസ്തകം സൂചിപ്പിക്കുന്നത്.
എന്നിട്ടും ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ തേടിയെത്തിയത് എന്തിനായിരുന്നു? ഉപദേശത്തിനും രോഗശാന്തിക്കും മറ്റത്ഭുതങ്ങൾക്കും വേണ്ടി.
അതെ, അതൊരു പ്രധാന പോയിന്റാണ്. ഇതൊരുപക്ഷേ നമ്മൾ പ്രതിസന്ധികളിലും ദുരിതങ്ങളിലുമൊക്കെ ആകുമ്പോൾ ഒരു അസാധാരണമായ ഇടപെടലിനു വേണ്ടി, ഒരു അമാനുഷിക സഹായത്തിനു വേണ്ടി നമ്മൾ അറിയാതെ ആഗ്രഹിക്കുന്നില്ലേ?
ഉം, ഒരു പക്ഷേ.
ആ ഒരു അടങ്ങാത്ത മാനുഷികമായ ആഗ്രഹം തന്നെയല്ലേ ഇത് കാണിക്കുന്നത്? പാദ്രെ പിയോയെപ്പോലുള്ളവരുടെ ഔദ്യോഗിക ദൗത്യം എന്തൊക്കെയായാലും സഹായത്തിനും ആശ്വാസത്തിനും വേണ്ടിയുള്ള ഈ ഒരു അടിസ്ഥാനപരമായ ആവശ്യം മനുഷ്യരിൽ എപ്പോഴും ശക്തമായിട്ടുണ്ട്. ഒരുപക്ഷേ ഈ ആവശ്യം തന്നെയാണ് ഇത്തരം പ്രതിഭാസങ്ങൾക്ക് ഇത്രയധികം പ്രചാരം നൽകുന്നതും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്തു തോന്നുന്നു?